കൂട്ടിലെത്താൻ
അങ്ങനെ എല്ലാവരും കാത്തിരുന്നത് പോലെ ബഹ്റൈൻ തണുപ്പ് കാലത്തിലേക്ക് കടക്കുകയാണ്. കാലാവസ്ഥാ മാറ്റത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ഒരാഴ്ചയായി ബഹ്റൈനിലെ കാലാവസ്ഥയിൽ താപനിലയിൽ അടക്കം വലിയ വ്യത്യാസമുണ്ട്. ഇപ്പോൾ രാജ്യത്തെങ്ങും രാത്രിയെന്നും പകലെന്നും ഇല്ലാതെ തന്നെ തണുപ്പിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇത്തവണത്തെ വേനൽക്കാലം സമീപകാലത്തെ ഏറ്റവും ദൈർഘ്യം കൂടിയ വേനൽക്കാലമായിരുന്നു. ഏകദേശം 3 മാസത്തിലധികം നീണ്ടുനിന്ന കടുത്ത ചൂടിനാണ് ഇത്തവണ ബഹ്റൈൻ സാക്ഷിയായത്. അതിനുശേഷം ശരത്കാലത്തിലേക്ക് സെപ്റ്റംബർ 22-ഓടുകൂടി ശരത്കാലത്തിലേക്ക് കടന്നിരുന്നെങ്കിലും അത്ര കാര്യമായി കാലാവസ്ഥയിലും താപനിലയിലൊന്നും വ്യത്യാസമുണ്ടായിരുന്നില്ല. പതിയെ ക്രമേണയാണ് ഇപ്പോൾ കാലാവസ്ഥാ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഔദ്യോഗികമായി പറയുന്നതനുസരിച്ച് ഡിസംബർ 22-ഓടുകൂടിയായിരിക്കും ശൈത്യകാലം ഔദ്യോഗികമായി ആരംഭിക്കുക. പക്ഷേ ഇപ്പോൾ തന്നെ നവംബർ അവസാന വാരത്തിലേക്ക് കടക്കുമ്പോൾ താപനിലയൊക്കെ ക്രമേണ താഴ്ന്നുകൊണ്ട് നല്ല തണുത്ത അന്തരീക്ഷത്തിലേക്ക് ബഹ്റൈൻ കടക്കുകയാണ്. ഔദ്യോഗികമായ ശൈത്യകാലത്തിലേക്ക് എത്തിയില്ലെങ്കിൽ പോലും ഇപ്പോൾ നല്ല കാലാവസ്ഥ നമുക്ക് ബഹ്റൈനിൽ അനുഭവിക്കാൻ കഴിയും.